അപ്പോൾ hello my guys, again welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതാ ഈ സാധനത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യപ്പോൾ ഇതൊരു പുതിയ എടുത്തൊരു സ്പ്ലെൻഡറാണ്, Splender Plus ആണിത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായുള്ളൊരു വീഡിയോ ആണ്. ഇത് എടുക്കണോ വേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ഈ ഒറ്റൊരു വീഡിയോയിലൂടെ തീരുമാനിക്കാം. ഞാൻ ഇന്ന് ഇതിനെപ്പറ്റി പറയാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം, ഞാൻ മറ്റേ അനലോഗ് മീറ്ററുള്ള സാധനമാണിത്. മറ്റേ നമ്മളെ ഡിജിറ്റൽ വരുന്ന മറ്റേ സൂപ്പർ സ്പ്ലെൻഡർ xtec എന്ന് പറഞ്ഞ മോഡലിലാണ്. ഇതിലൊക്കെ സാധാ മീറ്റർ തന്നെ വരുള്ളൂ, നമ്മൾ ആദ്യം മുതൽ കണ്ടത്. പക്ഷേ മീറ്ററിൽ കുറച്ച് ഡിസൈനിൽ കുറച്ചൊരു മാറ്റം വന്നിരിക്കുന്നു, കാണാൻ കുറച്ചുകൂടെ ഒന്ന് ലുക്ക് കൂടിയ മാതിരിയുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒക്കെ കാണാം. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം, ഓണാക്കി കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാം i3Sൻ്റെ അവിടെ കത്തണ കാണാം. ഇതാ i3Sൻ്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ ലാസ്റ്റ് ബാക്കിയുള്ളതൊക്കെ സെയിം തന്നെയാണ്, സ്വിച്ചുകളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ വരുന്നത് xtec വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇതിൽ LED വരുന്നില്ല, സാധാ ഹാലജൻ ബൾബ് തന്നെയാണ് ഹെഡ്ലൈറ്റ്. പിന്നെ നമുക്ക് സാധാ നമ്മളതിൻ്റെ സ്പ്ലെൻഡറിൽ കാണുന്ന പോലെ തന്നെ നമ്മളെ ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ലുക്ക് വേറെ ലെവൽ ലുക്കാന്ന് പറയാം. ഞാനൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ലുക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ ഇതാ ബാക്കത്തെ ഈ ഹഗ്ഗറില്ലേ, ഈ ഹഗ്ഗറിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിക്കണ്. പിന്നെ സൈലൻസറിൻ്റെ ഇത് ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ ഫുള്ള് ചളിയാണ്, ഞാൻ ഇപ്പോൾ ചളിയിലൂടെ ഓടിച്ചുകൊണ്ടുവന്നിട്ടാണ് കാണിച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞുതരാം. ഇത് ഞാനിപ്പോൾ എടുത്തിട്ട് ഇപ്പോൾ ഒരു ഏകദേശം 800-900 മീറ്ററായിട്ട് ഞാൻ ഓടിയിട്ടുള്ളൂ. ഫസ്റ്റ് സർവീസിൻ്റെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഫസ്റ്റ് സർവീസ് തന്നെ എനിക്ക് വന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, പോരായ്മകൾ, ജസ്റ്റ് ഇങ്ങനെ ഒരു സൗണ്ടിൻ്റെ വ്യത്യാസം, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ലാതെ കംപ്ലൈൻറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഫസ്റ്റത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രണ്ട് ടയറില്ലേ, ഫ്രണ്ട് ടയറിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ചെറുങ്ങനെ സൗണ്ട് വരും. അതെന്താണെന്ന് വെച്ചാൽ ഒരു റബ്ബർ ഇങ്ങനെ വരുന്നൊരു സൗണ്ട് ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സൗണ്ടാണ്. ഞാൻ അത് പുതിയതായത് കൊണ്ട് ചിലപ്പോൾ മയന്ന് വരുന്ന സൗണ്ടായിരിക്കും. ഞാൻ ആ ഷോറൂമിൽ പോയി പറഞ്ഞു നോക്കി, ഓലും പറഞ്ഞത് പുതിയതായത് കൊണ്ടുള്ള സൗണ്ട് അതാണ്, അത് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു ചെറിയ സൗണ്ട് ഉണ്ട്, അത് പിന്നെ അതിൻ്റെ പുതിയതായത് കൊണ്ടുള്ള സൗണ്ടാന്ന് വെക്കാം. പിന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക്, നമ്മളെ റെയർ ബ്രേക്കില്ലേ, റെയർ ബ്രേക്ക് നമുക്ക് പറ്റ കുറവായി തോന്നും. റെയർ ബ്രേക്ക് ചവിട്ടുമ്പോൾ നമുക്ക് പറ്റ കുറവായി തോന്നും. പക്ഷേ അതിന് എനിക്ക് വന്ന ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മളെ ABS ഇല്ലല്ലോ, ABS ഇല്ല, ഇപ്പോൾ ഉള്ളത് കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം ആയതുകൊണ്ട് ഫ്രണ്ട് പിടിക്കുമ്പോഴും ബാക്ക് പിടിക്കുമ്പോഴും ഒരേപോലെ അപ്ലൈ ആവും. അത് നിങ്ങൾക്ക് രണ്ട് കേബിളാണ് അതിൽ. അപ്പോൾ ഒരേപോലെ, അപ്പോൾ ഈ ഒരേപോലെ അപ്ലൈ ആവുന്നത് കൊണ്ട് നമുക്ക് നല്ല ബ്രേക്കിംഗ് ഉണ്ടെങ്കിൽ വീഴാനോ നിരങ്ങാനോ ചാൻസ് ഉള്ളത് കൊണ്ടാവാം ചിലപ്പം അതിൽ ബ്രേക്കിംഗ് കുറച്ച് കുറഞ്ഞ പോലെ തോന്നി. അതിന് ഞാൻ സർവീസ് സെൻറ്ററിൽ പോയി ഒന്ന് പറഞ്ഞു നോക്കി, ഓലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. പക്ഷേ അതിലത്ര വ്യത്യാസമൊന്നും വന്നില്ല, ചെറുങ്ങനെ ഒന്ന് കൂടിയിട്ടുള്ളൂ, വലിയ വ്യത്യാസമൊന്നും വന്നില്ല.
പിന്നെ അടുത്ത കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ റെയർ ബ്രേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ടത്തെ പറഞ്ഞ പോലെ തന്നെ റെയറിന്ന് നമുക്കിങ്ങനെ ഓടിക്കുമ്പോൾ ഒരു ചെറുങ്ങനെ സൗണ്ട് വരും. ഫ്രണ്ടത്തേതിൻ്റെ പോലെയല്ല, ഇതൊരുമാതിരി ഇരുമ്പിങ്ങനെ വരയുന്ന ഒരു സൗണ്ട് പോലത്തെ അങ്ങനത്തെ സൗണ്ടാണ് വരിക. അത് പക്ഷേ നമുക്ക് സിംഗിൾ റൈഡ് ചെയ്യുമ്പോൾ ഒന്നും കുഴപ്പമില്ല, പില്യനെ ഇരുത്തി പോകുമ്പോൾ മാത്രമേ ആ സൗണ്ട് വരുന്നുള്ളൂ. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു നോക്കി, അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, അതിന് വലിയ കുഴപ്പമൊന്നും വന്നില്ല, അത് റെഡിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ എനിക്ക് കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല, ഓടിക്കാനും നല്ലതുണ്ട്. മൈലേജിൻ്റെ കാര്യം പറഞ്ഞുതരാം. മൈലേജ് അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട്. എനിക്കൊരു ഏകദേശം 80 പ്ലസ് കിട്ടുന്നുണ്ട്, 80-നെക്കാട്ടും കൂടുതൽ കിട്ടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ അങ്ങനെ മൈലേജ് ചെക്കൊന്നും ചെയ്തില്ല, ഇതിൽ ഫ്യൂൾ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് അങ്ങനെ മൈലേജ് ചെക്കൊന്നും ചെയ്യൽ അത്ര നല്ലതല്ല വണ്ടിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഞാനെന്തായാലും വീഡിയോ ഒന്ന് ചെയ്തിട്ട് ഇടണമെന്നുണ്ട്, ഞാൻ ഇപ്പം അടുത്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ എത്തിച്ചേരും. അപ്പോൾ പിന്നത്തെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ പറഞ്ഞു എത്തുന്നത്, എൻ്റെ വണ്ടിയിൽ വന്നിട്ടില്ല, കുറേ ആൾക്കാർ പറഞ്ഞു എത്തുന്നത് നമ്മളെ എന്താ പറയുക, ഈ i3 സ്വിച്ചില്ലേ, ഈ i3 switch ഓണാക്കിയിട്ട് ഇങ്ങനെ ഇട്ടാൽ അത് കംപ്ലൈൻ്റ് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കുറേ ആൾക്കാർ. എൻ്റെ കുറേ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ആ കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനങ്ങനെ എന്താ ഇന്ത്യയിൽ അങ്ങനെ ഒന്നും വന്നില്ല, ഞാൻ ഓണാക്കിയിട്ടൊക്കെ ഉണ്ട്, എന്നാലും എൻ്റേത് അങ്ങനെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല, പക്ഷേ കുറേ ആൾക്കാരങ്ങനെ പറയുന്നുണ്ട്, അതൊന്ന് നോക്കുക എല്ലാവരും. പിന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ പറയാൻ വേറൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് സർവീസിൽ എനിക്ക് ചാർജ് ചെയ്തത് 800 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതൊക്കെ റെഡിയാക്കാനാണെന്ന് അറിയില്ല, ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ പറഞ്ഞ് ഫസ്റ്റ് സർവീസിന് 800 രൂപ വരും, പിന്നെ ബാക്കിയുള്ള സർവീസിനാണ് ഓയിലിന് മാത്രമേ എടുക്കുള്ളൂ, ഫ്രീ സർവീസ് ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഫസ്റ്റ് സർവീസിന് എന്നെ 800 രൂപ മേടിച്ച്. അപ്പോൾ അതും ഒന്ന് നോക്കുക. പിന്നെ അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. മൈലേജ് അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട്, എടുക്കുകയാണെങ്കിൽ നല്ലൊരു വണ്ടിയാണ്. പിന്നെ കമ്പ്യൂട്ടർ ബൈക്കാണ്. നമുക്ക് മറ്റേ സ്പോർട്സ് ബൈക്ക്, സാധാ ബൈക്കുകളൊക്കെ യൂസ് ചെയ്യുന്ന മാതിരി എന്താ പറയുക, നല്ല സ്പീഡിൽ ഓടിക്കുന്നവർക്കൊന്നും പറ്റുന്ന ബൈക്കല്ലത്. ഇത് ഏകദേശം ഒരു 60 70 70ഒന്നും എത്തൂല, 60 കഴിയുമ്പോൾ തന്നെ നല്ല വൈബ്രേഷൻ ഉണ്ട് ഹാൻഡിലിൻ്റെ. അപ്പോൾ നല്ല സ്പീഡിൽ ഓടിക്കുന്നവരൊന്നും നല്ല സ്പീഡിൽ ഓടിക്കാന്നുള്ള ചിന്തയിൽ ഈ ബൈക്ക് എടുക്കുകയേ ചെയ്യരുത്. മൈലേജാണ് മെയിൻ കാര്യം. പിന്നെ ഫാമിലി യൂസിനൊക്കെ നല്ല പറ്റിയ വണ്ടിയാണ്. ബാക്കിൽ നല്ലൊരു ഇതങ്ങനെ തന്നെ കാണാം, നല്ലൊരു കാരിയറെല്ലാം കൊണ്ട് കാരിയറിൽ സാധനങ്ങളൊക്കെ വെച്ച് പോകാൻ പറ്റും. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, വളരെ നല്ല ലുക്കാണ്. പെയിൻറ്റിങ് ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തതുണ്ട്, അതിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ, അങ്ങോട്ട് അത്ര കംപ്ലൈൻറ്റുകളൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും വരുമോയെന്ന് നോക്കണം. ഇപ്പോൾ വണ്ടി നല്ല കണ്ടീഷനിലാണ്, വണ്ടിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ റിലേറ്റഡ് വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സ്ഥലം കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി സ്ഥലം.
ബാക്ക് സൈഡ് കാണിച്ചിട്ട് ബാക്ക് സൈഡ് ഒരു വയലാണ്. ഇവിടെ ഒരു മലകളൊക്കെ ഉണ്ട്. നല്ലൊരു വൈബ് സ്ഥലത്ത് നിന്ന് തന്നെയാണ്. ഞാൻ ഇപ്പം മഴയും പെയ്യുന്നുണ്ട് ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ മൂടി കെട്ടിയിരിക്കുന്നത്. നല്ല മഴയുണ്ട്. അപ്പോൾ ഓക്കെ ഗായ്സ്, അപ്പോൾ thank you.